സർക്കാരിനെതിരായ സമരം തുടരുന്നതിനിടെ ആശാവർക്കർമാർക്ക് അധിക വേതനം പ്രഖ്യാപിച്ച് കാളിക്കാവ് ഗ്രാമപഞ്ചായത്ത്. നിലവിൽ ലഭിക്കുന്ന ഓണറേറിയത്തെക്കാൾ രണ്ടായിരം രൂപ അധികം നൽകാൻ തീരുമാനിച്ചു. സർക്കാരിനെതിരായ സമരം തുടരുന്നതിനിടെ ആശാവർക്കർമാർക്ക് അധിക വേതനം പ്രഖ്യാപിച്ച് യു ഡി എഫ് ഭരിക്കുന്ന കാളിക്കാവ് ഗ്രാമപഞ്ചായത്ത്. നിലവിൽ ലഭിക്കുന്ന ഓണറേറിയത്തേക്കാൾ രണ്ടായിരം രൂപ അധികം നൽകാൻ ചൊവ്വാഴ്ച ചേർന്ന ബോർഡ് യോഗം തീരുമാനിച്ചു. ആശാവർക്കർമാർക്ക് അധിക വേതനം അനുവദിക്കാനുള്ള പ്രമേയത്തെ യു ഡി എഫിലെ പന്ത്രണ്ട് അംഗങ്ങളും സ്വാഗതം ചെയ്തു. അതേസമയം ഏഴ് എൽ ഡി എഫ് അംഗങ്ങളും പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്തു. തനത് ഫണ്ടിൽ നിന്നും പണം നൽകാനുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ തീരുമാനത്തിന് സർക്കാർ അനുമതി നൽകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. നിലവിലെ ഓണറേറിയം കൂട്ടണമെന്നാവശ്യപ്പെട്ട് ഒന്നര മാസമായി സമരം ചെയ്തിട്ടും സർക്കാർ മുഖം തിരിച്ച് നിന്നതോടെയാണ് യു ഡി എഫ് ഭരണത്തിലുള്ള തദ്ദേശ സ്ഥാപനങ്ങളിൽ അധിക വേതനം നൽകാൻ തീരുമാനമെടുത്തത്. ആശാവർക്കർമാർക്ക് അധിക വേതനം നൽകുന്നത് പരിഗണിക്കണമെന്ന് കോൺഗ്രസ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കെ പി സി സി നിർദ്ദേശം നൽകിയിരുന്നു. സർക്കാർ തീരുമാനം പ്രതികൂലമായാൽ യു ഡി എഫ് ഇത് രാഷ്ട്രീയ ആയുധമാക്കിയേക്കും.
നിരന്തരം ശ്രമിക്കുന്നുണ്ട്. ഇന്നും ഒരു പ്രത്യേക ഒരു എന്താ പറയാ, ഒരു ഇൻസെന്റീവോ അല്ലെങ്കിൽ ഒന്നും പാരിതോഷികമോ ഒന്നും പ്രതീക്ഷിക്കാതെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അവരവരുടേതായിട്ടുള്ള പ്രവർത്തന മികവ് കൊണ്ട് മെച്ചപ്പെട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ് കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ആശാവർക്കർമാർ. അതുപോലെ തന്നെ സംസ്ഥാനത്തുടനീളം എല്ലാ ആശാവർക്കർമാരും. അപ്പോ ഇത്തരം ഒരു സമരം ആശാവർക്കർമാര് ന്യായമായ രീതിയിലാണ് സമരം ചെയ്യുന്നത് എന്നുള്ള ഒരു ഉദ്ദേശം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കാളികാവ് ഗ്രാമപഞ്ചായത്ത് അവരുടെ ന്യായമായ വേതനം വർദ്ധിപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഇന്നലെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ എൻ മൂസ അവറുകൾ പ്രമേയം അവതരിപ്പിക്കുകയും പന്ത്രണ്ടാം ward member V P A Nasar അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തുകൊണ്ട് വിവിധങ്ങളായ ചർച്ചകളിലൂടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അത് പ്രമേയം പാസ്സാക്കുകയും ഏഴ് എൽ ഡി എഫ് മെമ്പർമാരുടെ എതിർപ്പോടു കൂടിയാണ് ഈ ഒരു പ്രമേയം ഇന്നലെ ബോർഡിൽ പാസ്സാക്കിയിട്ടുള്ളത്.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും മുപ്പത് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. നൂറ് രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് ഹൺഡ്രഡ് റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.